ഉൽഹിയനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് എപ്പോഴും വരുന്ന സംശയമാണ് ഈ അതിൻ്റെ മൃഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിലെ മൃഗത്തിൻ്റെ വയസ്സ്, മൃഗം എങ്ങനെയുള്ള മൃഗമായിരിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു. ഇന്ന് ചർച്ച ചെയ്യാനുള്ളത് ആ അറുക്കുന്നത്, ഉളുഹിയ അറുക്കുന്നതിൽ ഏറ്റവും അഫ്ളലായത് ഏത് മൃഗത്തെ അറുക്കലാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഉദ്ഹിയ എന്ന സുന്നത്തായ കർമ്മം ആട്, മാട്, ഒട്ടകം തുടങ്ങിയ മൃഗങ്ങളിലാണ് ശരിയാകുന്നത്. എന്നാൽ ഈ മൃഗങ്ങളിൽ തന്നെ അതിന് വേണ്ട നിബന്ധനകളൊക്കെ ഉള്ളതിനോടൊപ്പം അതിൽ ചില മൃഗങ്ങളെ അറുക്കൽ പ്രത്യേകം ഉത്തമമാണ്, പ്രത്യേകം ശ്രേഷ്ഠമാണ്. അതിന് അത് ഏറ്റവും ഉത്തമമായത് എന്ന അടിസ്ഥാനത്തിൽ ക്രമം വിശദീകരിക്കപ്പെടുന്നുണ്ട്. തുഹ്ഫ, മജ്മു പോലുള്ള മദ്ഹബിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെയും ആ ഒരു ക്രമം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിലേറ്റവും ഉത്തമമായിട്ടുള്ളത് ഒട്ടകമാണ്. ഒട്ടകത്തെ അറുത്തു കൊടുക്കലാണ്. അത് കഴിഞ്ഞാൽ മാടുകൾ, അതിനുശേഷം അറുത്തു കൊടുക്കാൻ ഏറ്റവും ഉത്തമം ആടാണ്. ആടുകളിൽ തന്നെ ചെമ്മരിയാടാണ് കൂടുതൽ ഉത്തമം. അത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന ആട്. ഇനി അതിനു ശേഷമാണ് ഒരു മാടിൽ അല്ലെങ്കിൽ ഒരു ഒട്ടകത്തിൽ ഓഹരി ചേരുക എന്നുള്ളത്. അഥവാ ഒരു ഒട്ടകത്തിൽ അല്ലെങ്കിൽ ഒരു മാടിൽ ഓഹരി ചേരുന്നതിനേക്കാളും ഉത്തമം ഒരു ആടിനെ ഒറ്റക്ക് അറുത്തു കൊടുക്കലാണ്.